ഹലോ ഗൈസ്, ഇപ്പോൾ ഏകദേശം 6 മണിയായിട്ടുള്ളൂ കേട്ടോ. നമ്മൾ വണ്ടി പഠിക്കാൻ ഇറങ്ങിയാണ്. ഞാൻ വീട്ടിൽ നിന്ന് ഒരു 5:45 ഇറങ്ങിയിട്ടാ. എന്നിട്ട് ജസ്റ്റ് പതുക്കെ കയറ്റുന്ന ഇഷ്ടംപോലെ വഴിയുണ്ട്. ഇങ്ങനത്തെ ഗ്രാമീണ റോഡുകളാണ് കൂടുതലുള്ളത്. മൊത്തം കുണ്ടും കുഴിയും നിറഞ്ഞതും നല്ല കയറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കൂടെ തന്നെ ഓടിച്ച് ഞാൻ കുറേ യൂട്യൂബ് വീഡിയോസൊക്കെ ഇന്നലെ രാത്രി ഫുള്ള് കാണലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് ഭയങ്കര പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവിടെ നിന്ന് ഒരു 5:45 എടുത്തപ്പോൾ ഒരു മനുഷ്യൻ അവിടെ ഒന്നും ഇല്ല. അങ്ങനെ ഞാൻ പതിയെ ക്ലച്ചും പതിയെ ക്ലച്ച് ആ ഒരു ഹാഫ് ക്ലച്ചിൽ ഇങ്ങനെ നിർത്താനൊക്കെ പഠിച്ച് പിന്നെ മുകളിലോട്ട് പഠിച്ചെന്ന് പറഞ്ഞാൽ അന്ന് ലൈസൻസ് എടുത്ത് വെച്ചിട്ട് പിന്നെ കുറേ നാളായിട്ട് വണ്ടിയൊന്നും ഓട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോഴല്ലേ നമ്മൾ വണ്ടിയൊക്കെ എടുക്കണത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ അത്യാവശ്യം എനിക്കൊരു കോൺഫിഡൻ്റ് ആയിട്ടാണ്. കാരണം ഇതൊന്നും ഞാൻ സാധാരണ പണ്ടൊക്കെ ഞാൻ അച്ഛൻ്റെ വണ്ടിയൊക്കെ എടുത്ത് നോക്കുമ്പോൾ ആ വണ്ടിയിൽ ഇങ്ങനെ തലയൊക്കെ ഇട്ട് പുറത്തേക്കൊക്കെ നോക്കും കറക്റ്റ് ഗ്യാപ്പ് ഉണ്ടോയെന്നൊക്കെ. ഇപ്പം ഞാനിത് ഈ നിർത്തിയേക്കണതൊക്കെ ഒരു ഊഹം വെച്ചിട്ട് അല്ലെങ്കിൽ ആ ഒരു നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ ചിന്തിച്ചാണ് നിർത്തിയതാണ്. ഒരു വണ്ടി വന്നാൽ പോകാനുള്ള സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് ഡേ 1 ആണ് നമ്മളെ ഡ്രൈവിംഗ് ഒന്ന് സെറ്റാക്കാനുള്ളത്. ഇനിയിപ്പോൾ പതിയെ പതിയെ ഓരോ ദിവസം ഇങ്ങനെ മുടങ്ങാണ്ട് ഇങ്ങനെ വണ്ടി ഓടിക്കണം. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് മറ്റേ ചാനലിൻ്റെ പരിപാടിയൊക്കെ നോക്കണം, എക്സ്പ്ലനേഷൻ്റെ കാര്യങ്ങളൊക്കെ. അല്ലെങ്കിൽ നമുക്കുള്ള ആകെയുള്ള വരുമാനം അതാണ്. ഇനിയിപ്പോൾ അതും ഇതും കൂടി കൊണ്ടു നടക്കണം. അതും ഇതുമല്ല, ഇത് മെയിനാക്കി മാറ്റണം നമ്മൾ ട്രാവൽ വ്ളോഗും കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ വണ്ടിയുടെ പേരും നമ്മളിതുവരെ മാറ്റിയിട്ടില്ല. പേരൊക്കെ ഇനി മാറ്റും. പേര് മാത്രമേ ഞാൻ മാറ്റണുള്ളൂ കേട്ടോ. പിന്നെ അകത്ത് കാര്യമായിട്ടൊന്നും മാറ്റേണ്ട ആവശ്യമില്ല, കാരണം ഓണർ അങ്ങനെ പൊന്നു പോലെ നോക്കിയേക്കണേ. പിന്നെ ഇവിടെ ഒരു മാതാവിൻ്റെ ഒരു ഇതുണ്ട്, പിന്നെ യേശുവിൻ്റെ ഒക്കെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു കുരിശുമാലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ മാറ്റണില്ല, അതൊക്കെ അവിടെ തന്നെ ഇരിക്കട്ടെ. അതൊക്കെ നല്ല കാര്യങ്ങളാണല്ലോ. പിന്നെ നമ്മൾ വണ്ടിക്ക് ഇടാൻ പോണ പേരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. വണ്ടിക്ക് ഇടാനുള്ള വീഡിയോ എന്ന് പറഞ്ഞാൽ, കാരണം എനിക്ക് എല്ലാവർക്കും ഓരോരോ വിശ്വാസങ്ങളുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ വണ്ടിക്കൊരു പേര് പണ്ടേ കണ്ടുവച്ചിട്ടുണ്ട്. വണ്ടി എടുക്കണേന് എത്രയോ ഒരു 2-3 മാസം മുമ്പേ ഞാനൊരു പേര് കണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ശംഖൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. ഇത് കണ്ണെട്ടാനോ അടിക്കാനാണോ എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഇവിടെ കിടന്നോട്ടെ. ഇത് അഴിക്കണോ വേണ്ടെന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഞാൻ. കാരണം MVD എന്തായാലും കണ്ടാൽ പണി കിട്ടുമോ, അല്ലെങ്കിൽ ഇതിങ്ങനെ തൂക്കിയിടുന്ന പ്രശ്നമാണോ എന്നൊന്നും അറിയില്ല, നോക്കണം. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഈ ഒരു ലൈറ്റിൻ്റെ ഒരു കളറ് പഴക്കം കൊണ്ട് ഇങ്ങനെ ഒരു മങ്ങൽ പോലെ ഉണ്ട്. ഇത് ശരിയാക്കാൻ പറ്റുമോയെന്ന് അറിയില്ല, നോക്കണം. ബാക്കിയുള്ളതൊക്കെ സെറ്റാണ്. പിന്നെ നമ്മൾ ഇതിനുള്ളിൽ തന്നെയാണ് കിടന്നുറങ്ങിയിട്ട് പോകാനായിട്ടൊക്കെ നിൽക്കുന്നത്. ഇതിനുള്ളിൽ തന്നെയാണ് കിടന്നുറങ്ങി പോകാനായിട്ടൊക്കെ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ബെഡ് സെറ്റപ്പും കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്യണമെന്നൊക്കെ അടുത്തൊരു വീഡിയോയിൽ ഞാൻ പറയാം. ഇതിപ്പോൾ ജസ്റ്റ് ഒരു വ്ളോഗ് പോലെ ഞാൻ എടുത്തേക്കണം കേട്ടോ. സ്റ്റെപ്പിനി ടയറൊന്നും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ടയറാണ്. പിന്നെ മറ്റേ വണ്ടി ഞാൻ ആദ്യം നോക്കിയ വണ്ടീനെ അപേക്ഷിച്ചിട്ട് ഇതിലധികം തുരുമ്പില്ല. ഡിക്കിയിലൊക്കെ മറ്റേ വണ്ടി നിറച്ച് തുരുമ്പായിരുന്നു, ഒരു രക്ഷയില്ലാത്ത തുരുമ്പായിരുന്നു.
ഇതിലങ്ങനെ ആ ഒരു പ്രശ്നം കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ഈ സീറ്റായിട്ട് മറച്ചിട്ടാൽ നല്ല അടിപൊളിയായിട്ട് ഒരാൾക്കല്ല രണ്ടുപേർക്ക് കിടക്കാനായിട്ട് പറ്റും. ഞാൻ വലിയ വീമ്പ് പറയുന്നല്ല, കേരളത്തിലാണോ ഇന്ത്യയിലാണോന്ന് അറിയില്ല, Zen Estiloയിൽ ഇങ്ങനെ ക്യാമ്പ് സെറ്റപ്പ് ഒക്കെ ചെയ്ത് പോണ ആൾക്കാരുണ്ടോയെന്ന് അറിയില്ല. ചിലപ്പോൾ അവർക്ക് സോഷ്യൽ മീഡിയ ഇല്ലാത്തതുകൊണ്ടായിരിക്കാം, ഞാൻ അങ്ങനെ കണ്ടില്ല കേട്ടോ, ഉണ്ടെങ്കിൽ പറയണേ. അപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇനി നൈസായിട്ടൊന്ന് വീട്ടിലേക്കൊന്ന് പതിയെ ഓടിച്ച് പോകണം. ഇപ്പം ഇനി കുറച്ച് ഒരു കിലോമീറ്ററും കൂടി, ഒരു കിലോമീറ്റർ ഇല്ല, കൊല്ലും കുറവാണ് വീട്ടിലേക്ക്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഒരു വ്ളോഗ് പോലെ എടുത്താണ് ഒരു വീഡിയോ. ഇതിപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു റബ്ബർ തോട്ടാണ്, കീഴ്മാട് പഞ്ചായത്തിലാണ് കേട്ടത്. കീഴ്മാട് പഞ്ചായത്ത്. അവിടെ മൊത്തം കൈരച്ചക്കയാണ്, കൈരച്ചക്കയുടെ കൃഷിയാണ് ആ കാണുന്ന മൊത്തം കൈരച്ചക്കയുടെ കൃഷിയാണ്. നമ്മുടെ ചെറുക്കൻ കിടക്കണ്ട എന്താല്ലേ, വാഗണറിൻ്റെ സെയിം എഞ്ചിനാണ് അത്ര. എനിക്കിതിനെപ്പറ്റി കാര്യമായിട്ടുള്ള ഒരു അറിവൊന്നുമില്ല. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ വണ്ടിയുടെ മൊത്തത്തിലുള്ള റിവ്യൂ ഒന്ന് പഠിച്ചിട്ട് ഞാൻ പറയാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. ഫ്രണ്ടത്തെ രണ്ട് ടയറും അടിപൊളിയാണ്, പുതിയ ടയറാണെന്നാണ് പറഞ്ഞത്. പിന്നെ ബാക്കത്തെ രണ്ടെണ്ണം അത്യാവശ്യം ഓടാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു 5000 6000 കിലോമീറ്റർ ഓടാനുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ അതും പെട്ടെന്നൊന്നും മാറ്റേണ്ട ആവശ്യമില്ല. പിന്നെ എഞ്ചിൻ ഓയിൽ മാറ്റേണ്ട കാര്യങ്ങളൊക്കെ ഓണർ കറക്റ്റായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട് ഓരോ കിലോമീറ്റർ ആകുമ്പോൾ. നമ്മുടെ വണ്ടി ഓടിയേക്കണത് 1,38,380 ഓടിയേക്കണത് കേട്ടോ. അപ്പോൾ അത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞൻ വ്ളോഗായിട്ട് ഞാൻ എടുക്കുന്നത്. ബാക്കിൽ കണ്ടില്ലല്ലോ, എന്തായാലും ഞാൻ അടുത്തതിൽ കാണിക്കാം മൊത്തത്തിൽ വണ്ടിയുടെ ഒരു ഹോം ടൂർ പോലെ, വല്ല വണ്ടി ടൂർ പോലെ. സംഭവം സെറ്റാണ്. LXI ആണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഓണർ മറ്റേ സെൻട്രൽ ലോക്കും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് വണ്ടിയിൽ. അതുകൊണ്ട് നമുക്ക് വലിയ ഉപകാരമായി പോയത്. പിന്നെ ഈ ക്ലോക്ക്, പിന്നെ ഞാനുള്ള ഏറ്റവും ഒരുമിക്ക എല്ലാ സെറ്റപ്പും ഉണ്ട്. പിന്നെ നമ്മൾ ചാർജിങ് സോക്കറ്റൊക്കെ ഞാൻ വെച്ചത് കേട്ടോ, ഇതാ വരണ വഴിക്ക് നമ്മൾ വെച്ചു. അപ്പോൾ അത്രയൊക്കെയാണ് കാര്യങ്ങൾ ഗൈസ്. കുടയൊക്കെ എടുത്തിട്ടുണ്ട് ഞാൻ, നല്ല മഴയാണ്. അപ്പോൾ വൈപ്പറൊക്കെ എല്ലാം ഒന്ന് പഠിച്ചു തന്നെയുള്ളൂ. അപ്പോൾ എങ്ങനെ പടച്ചോനെ ഓഫാക്കുക? ആ ഇപ്പോൾ പിടികിട്ടി, ഇപ്പോൾ പിടികിട്ടി എങ്ങനെയാണെന്ന്. എല്ലാവരും തപ്പിപ്പഴയുണ്ട്, കാരണം നമുക്ക് വലിയ ശീലമില്ല. എന്നാലും ഒരുപാട് നാളുകൾക്ക് ശേഷമാണല്ലോ ഞാൻ ഓടിക്കണേ വണ്ടിയൊക്കെ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു തപ്പിപ്പഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ അടിപൊളിയായിരുന്നു കേട്ടോ പണ്ട്. പണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോഴും അടിപൊളിയാണ്. ഇവിടെ വേലിയും കാര്യങ്ങളൊക്കെ കെട്ടി. ഞാൻ പണ്ട് എക്സ്പൾസ് എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് റിവ്യൂ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു പഴയ ചാനലിലിട്ടാ. നല്ല വൈബ് കാലാവസ്ഥയാണ്.
അപ്പോൾ എനിക്കിപ്പോൾ ഒരു കാര്യം മനസ്സിലായിട്ടോ, നമ്മൾ വെർമതയൊന്നും കൂടാതെ, അതായത് നമ്മൾ ധൃതിയൊന്നും കൂടാതെ, അല്ലെങ്കിൽ എന്താ പറയുക ടെൻഷൻ അടിക്കാണ്ട് പതിയെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത്, അല്ലെങ്കിൽ ക്ലച്ച് ചവിട്ടി പതിയെ ഹാഫ് ക്ലച്ചാക്കി പിന്നെ വണ്ടി മുന്നോട്ട് പതുക്കെ ആക്സിലേറ്റർ കൊടുത്ത്. എനിക്കിപ്പോൾ എപ്പോഴും പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അഷ്കറിൻ്റെ ഒപ്പം ഓടിച്ചപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ ആക്സിലേറ്റർ കൊടുക്കും. അപ്പോൾ പെട്ടെന്ന് പറഞ്ഞാൽ അറിയാണ്ട് ഞെങ്ങിപ്പോവും ആ ഒരു ആക്സിലേറ്റർ ഇതുമേ. ഇപ്പം ഞാൻ പതിയെ കൊടുക്കണുള്ളൂ, ആ ഒരു ഹാഫ് ക്ലച്ചൊക്കെ മനസ്സിലാക്കിയിട്ട് കറക്റ്റ് പതുക്കെ കൊടുക്കണുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല സ്മൂത്തായിട്ട് വണ്ടി പോകുന്നുണ്ട്. മറ്റേത് വണ്ടി അങ്ങോട്ട് എരമ്പിയിട്ട് ബാക്കത്തെ ടയർ അങ്ങോട്ട് കറങ്ങി കറങ്ങിയിട്ടൊക്കെ പോവാറ് ഒരുവിധം. അഷ്കറിനും എൻ്റെ ഒപ്പം ഇരിക്കാൻ നല്ല പേടിയുണ്ടായിരുന്നു, കാരണം എൻ്റെ ഓടിക്കൽ കണ്ടിട്ട്. അപ്പോൾ ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് പതിയെ ഓടിച്ചിങ്ങനെ ശീലിച്ചപ്പോഴേ ഇപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ എനിക്കൊരു കോൺഫിഡൻറ്റ് വന്ന്. അപ്പോൾ ഇനി ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചയോളം ഇതിങ്ങനെ പതിയെ കണ്ടിന്യൂ ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് വണ്ടി ഓടിക്കാനൊന്ന് അടിപൊളിയാക്കണം. എന്നിട്ട് വേണം വണ്ടി നമുക്ക് പൂജിക്കാനായിട്ട് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം ടാറ്റ, ബൈ ബൈ.